ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നതാണ്, ഇനിയിപ്പം +2 കൂടി എഴുതേണ്ടതുണ്ടോ, അല്ലെങ്കിൽ +1 എഴുതാൻ ഉദ്ദേശിക്കുന്നവർ +2 കൂടി എഴുതണോ, അല്ലെങ്കിൽ +2 എഴുതാൻ ഉദ്ദേശിച്ചവർ ഇനി +1 കൂടി എഴുതേണ്ടി വരുമോ, അപ്പം അതിനകത്ത് പണി കിട്ടുമോ, അതിനകത്ത് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേര് അങ്ങനെ അതിനെക്കുറിച്ച് ആലോചിക്കുന്നവരുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, പേടിക്കാനൊന്നുമില്ല. അതിനകത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുക വഴി ലഭിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നോട്ടിഫിക്കേഷൻ എന്താണ് പറയുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷൻ. നോട്ടിഫിക്കേഷൻ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകും. ഇവിടെ അതിനകത്ത് നിങ്ങൾ ഫോർ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? അതായത് ഒറ്റ തവണ നിങ്ങൾ രണ്ടിനൂടി രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യുമ്പോൾ ഓക്കെ. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? അതാ along as one time registration എന്ന് പറഞ്ഞു. പിന്നെ attending for both first year and second year mandatory ആണ്. നിങ്ങൾ ഫസ്റ്റ് ഇയറും അറ്റൻഡ് ചെയ്യണം, സെക്കൻഡ് ഇയറും അറ്റൻഡ് ചെയ്യണം. ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഇയർ അതിനകത്ത് ഇപ്പം ഞാൻ അതേ ഉദ്ദേശിക്കുന്നുള്ളൂ, അത് മതിയോ എന്ന്. പക്ഷേ അങ്ങനെ പറ്റില്ല ഇത്തവണ. കഴിഞ്ഞ വർഷമായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു, പക്ഷേ ഇത്തവണ രണ്ടും മാൻഡേറ്ററി ആണ്. നിങ്ങൾ മസ്റ്റായിട്ടും എഴുതിയിരിക്കണം, രജിസ്റ്റർ ചെയ്തിരിക്കണം. കഴിഞ്ഞ വർഷം രജിസ്ട്രേഷൻ ഓക്കെ ആയിരുന്നു, രണ്ടിനും ചെയ്യേണ്ടിയിരുന്നു. അത് ഈ വർഷം അതുപോലെ തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ വർഷം എഴുതാനുള്ള ചോയ്സ് ഉണ്ടായിരുന്നു, ഈ വർഷം അങ്ങനെയില്ല, രണ്ടും എഴുതിയിരിക്കണം. പക്ഷേ ഒരു ഗുണം അവിടെ ഉണ്ട്, നിങ്ങൾക്ക് ഇനിയിപ്പം മാർക്ക് അതിനകത്ത് കുറഞ്ഞാലും നിങ്ങളെ ബെസ്റ്റാണ് എടുക്കുക. അപ്പോൾ ഉള്ള മാർക്ക് പോവില്ല, അത് നിങ്ങൾ പേടിക്കണ്ട, മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾക്കിപ്പോൾ 16 മാർക്കാണ് പ്ലസ് ടുവിൽ, പ്ലസ് വണ്ണിൽ നിങ്ങൾ അല്ല പ്ലസ് വണ്ണിൽ 16, പ്ലസ് ടുവിൽ നിങ്ങൾക്കിപ്പം അതിനകത്ത് 18 ഉണ്ട് എന്ന് വിചാരിക്കും. അപ്പം നിങ്ങളിപ്പോൾ രണ്ടും എഴുതണമല്ലോ. രണ്ടും എഴുതിയപ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് 18 കിട്ടി, പക്ഷേ പ്ലസ് ടുവിൽ 17ആണ്. അപ്പോൾ നോക്കുമ്പോൾ ഒരു മാർക്ക് കുറഞ്ഞു. അപ്പോൾ നിങ്ങളവിടെ ഫെയിലാകുമോ എന്ന് നിങ്ങൾക്കൊരു പേടിയുണ്ടെങ്കിൽ അങ്ങനെ പേടിക്കണ്ട, നിങ്ങൾ ഈ 18ആണ് അതിനകത്ത് എടുക്കുക. അപ്പോൾ 18ഉം 18ഉം വെച്ച് നിങ്ങളതിനകത്ത് പാസ്സായി, മനസ്സിലായില്ലേ? ഇനി അഥവാ നിങ്ങൾക്ക് ഗുണം എവിടെയാണ് വരുന്നത്? അഥവാ നിങ്ങൾക്ക് എക്സാം പ്ലസ് വണ്ണിലല്ലേ ഇപ്പോൾ നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്നത്, അവിടെ 17ആണ് കിട്ടിയതെന്ന് വിചാരിക്കുക, ഒരു മാർക്ക് ഷോർട്ടായി. പക്ഷേ ഇവിടെയാണെങ്കിൽ നിങ്ങൾ എഴുതിയിരുന്നു, കുഴപ്പമില്ലാതെ പഠിച്ചു, എക്സാം കുറച്ച് എളുപ്പമായിരുന്നു, ഇവിടെ 19 കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ അവിടെ പാസ്സായില്ലേ? നേരെ തിരിച്ച് ഇത് എഴുതാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ഈ 17 വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? ഫെയിലായില്ലേ? അപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട്, നിങ്ങൾക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് അവരത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കുക, അല്ലാണ്ട് ടെൻഷൻ അടിക്കല്ല വേണ്ടത്. അപ്പം ആ രീതിയിലാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനി എക്സാമിൻ്റെ ടൈം ടേബിളുമായി ഷെഡ്യൂളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ വീഡിയോ ഉടനെ തന്നെ വരും. പിന്നെ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചാപ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ട്രിക്കുകൾ, കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ഇതിനകത്ത് പറയും. അപ്പോൾ മാത്രമല്ല അതിനകത്ത് പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നമ്മുടെ നിങ്ങളിപ്പം ഒരുപാട് അതിനകത്ത് ബാച്ചസും യൂട്യൂബിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടാകും, കൺഫ്യൂഷൻ ആയിരിക്കും എവിടെ ജോയിൻ ചെയ്യണമെന്ന്. നിങ്ങൾ റിസൾട്ട് നോക്കുക, അവിടുത്തെ ക്ലാസ്സുകൾ നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതെങ്ങനെ ക്ലാസ്സുകളെ കുറിച്ച് അറിയും, അവിടുത്തെ ഡെമോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. മാത്രമല്ല അവിടുത്തെ സ്റ്റുഡൻസിൻ്റെ അവരുടെ അനുഭവത്തിൽ നിന്ന് എങ്ങനെയാണ് അവിടുത്തെ ക്ലാസ്സുകൾ അവരെ അറ്റൻഡ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവില്ല. ഇപ്പോൾ അവിടെ ബാച്ച് ജോയിൻ ആവുന്നവരൊക്കെ ജോയിൻ ആയിട്ടും ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവരുണ്ടാവും. അവരോട് ചോദിച്ചാൽ അവരുടെ എക്സ്പീരിയൻസ് നോക്കാം, ഒപ്പം അവിടുത്തെ റിസൾട്ട് നോക്കാം എങ്ങനെയാണ് മുൻ വർഷങ്ങളിലെന്ന്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് നമ്മുടെ റിസൾട്ട് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. മാത്രമല്ല നമ്മുടെ ഡെമോ ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ നമ്പർ ഇതാണ് 77 36 70 70 45. ഇനി നമ്മുടെ റിസൾട്ട് കൂടി നിങ്ങൾ കണ്ടോളൂ. അപ്പം പഴയവരാണ് നിങ്ങളിപ്പം നമ്മുടെ ഓൾറെഡി നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ സ്റ്റുഡൻസും ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ റിസൾട്ട് അറിയും അതിനകത്ത്. പക്ഷേ പുതുതായി അതിനകത്ത് വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ റിസൾട്ടുകൾ പറയുന്നത്. ഇവർ 6 മാർക്കുമായിട്ടാണ് അതിനകത്ത് +2 ഫെയിലായി നമ്മുടെ ബാച്ചിൽ, നമ്മുടെ സേ ബാച്ചിൽ ജോയിൻ ആകാൻ വരുന്നത്. കുറഞ്ഞ ദിവസത്തെ ക്ലാസ്സുകൾ കൊണ്ട് കണ്ടോ 32 മാർക്ക്. അതായത് ഫെയിലായ സ്റ്റുഡൻറ്റിനെ ഇത്രയും വലിയ മാർക്ക് ചേഞ്ച് വന്നെന്ന് പറയുമ്പോഴേ 2 സബ്ജക്റ്റ് ഫെയിലായിരുന്നു. പ്ലസ് വണ്ണിൽ 13 ഫിസിക്സിന്, അതുകൊണ്ട് പ്ലസ് ടുവിൽ 26, അതിൻ്റെ ഡബിളായി മാറിയത്. അപ്പോൾ ഇത് കുറഞ്ഞ സമയത്തെ ക്ലാസ്സുകൾ കൊണ്ട്. അതുപോലെ തന്നെ 16 പ്ലസ് വണ്ണിൽ ഫിസിക്സ് ഫെയിലായി, അങ്ങനെ മൊത്തത്തിൽ ഫെയിലായിട്ടേ പിന്നെ പ്ലസ് ടു അവർ എഴുതിയിട്ട് 39 മാർക്ക് എടുത്ത് കണ്ടോ. അപ്പം ഫെയിലായ ഒരു സ്റ്റുഡൻറ്റിന് പ്ലസ് ടു എന്ന് പറഞ്ഞാൽ പ്ലസ് ടു ഫിസിക്സ് എന്ന് പറഞ്ഞാൽ വൺ ഓഫ് the toughest ആണ്, അതിലാണ് 39 കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ അതിനകത്ത് പിന്നീട് മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ പ്ലസ് വണ്ണിൽ ഇവർക്ക് 8 മാർക്കായിരുന്നു ഇവർക്ക്. അങ്ങനെ ഇവർ പ്ലസ് ടു എഴുതിയപ്പോൾ 5 എഴുതി, അങ്ങനെ ഫെയിലായിട്ട് നമ്മളടുത്ത് വരുന്നത്. പിന്നീട് കണ്ടോ ആ സേ എക്സാമിന് വേണ്ടി ഒറ്റയടിക്ക് തന്നെ പ്ലസ് വണ്ണിലെ മാർക്കും പ്ലസ് ടുവിലെ മാർക്കും കിട്ടി അവർ പാസ്സായത്. അപ്പോൾ ഇത്തരം കേസുകളൊക്കെ ഉണ്ട്. അതുപോലെ 5 24 കേസ്, 6 27, 9 31, അങ്ങനെ ഒത്തിരി ഒത്തിരി കേസുകൾ, 10 28, അതുപോലെ 14 32, 17 30. ഇതിപ്പോൾ നമ്മൾ കുറഞ്ഞ സ്കോറിൽ നിന്ന് ഉയർന്ന സ്കോറിലോട്ട് വന്ന കേസുകളാണ് പറഞ്ഞത്. ഇതല്ലാണ്ട് ബയോളജിയിലും മാത്സിലും ഒക്കെ, മാത്സിലും ബയോളജിയിലും ഒരു കേസ് എന്ന് പറഞ്ഞാൽ അവർ പ്ലസ് ടു എഴുതി ഫെയിലായി, വീണ്ടും സേ എക്സാം എഴുതി ഫെയിലായി, പിന്നീട് നമ്മളെക്കുറിച്ചറിഞ്ഞ് നമ്മളെ ബാച്ചിൽ ജോയിനായി, ആ വർഷം തന്നെ രണ്ടും ഒരുമിച്ച് എഴുതി പാസ്സായി അവരൊരു കോഴ്സിന് ജോയിൻ ചെയ്യുകയാണ്. ഞാൻ അവരോട് വിളിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായി കോഴ്സിന് ജോയിൻ ചെയ്യാൻ നിൽക്കുകയാണെന്നുള്ള രീതി. അത്തരത്തിൽ ഒരുപാട് കേസുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഡെമോ ക്ലാസ്സും അറ്റൻഡ് ചെയ്യാം. ഒപ്പം നമ്മുടെ സ്റ്റുഡൻസ് എങ്ങനെയാണ് അതിനകത്ത് ക്ലാസ്സിൽ അവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾക്കറിയാം. അതോടൊപ്പം നമ്മുടെ റിസൾട്ട് നിങ്ങൾ കണ്ടല്ലോ. എന്തായാലും നിങ്ങൾ ആപ്ലിക്കേഷൻ, അതിനകത്ത് ആപ്ലിക്കേഷൻ്റെ ഡേറ്റ് നവംബർ 7 ആണ്. അതിന് മുന്നേ നിങ്ങൾ അപ്ലൈ ചെയ്യുക, അടിപൊളിയായിട്ട് പഠിക്കുക. അപ്പം ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയുന്നതിന് നമ്മുടെ അതിനകത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒപ്പം നമ്മുടെ ബാച്ചിൽ അതിനകത്ത് ഈ ഒരു നമ്പർ ഞാൻ പറഞ്ഞല്ലോ, 77 36 70 70 45, അതിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അതൊക്കെയാണ് ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നീട് അതിനകത്ത് ഫീസ് എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പം അതിനകത്ത് ഒരു സബ്ജക്റ്റ്, നമ്മുടെ ഫീസല്ല, അതിനകത്ത് എക്സാമിൻ്റെ ആപ്ലിക്കേഷൻ ഫീസ് 225 ആണ്. അതായത് നിങ്ങളിപ്പം ഒരു സബ്ജക്റ്റിന് എന്നുള്ള രീതിയിലാണ്, നിങ്ങൾക്കിപ്പോൾ രണ്ടും എഴുതണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സബ്ജക്റ്റിന് ഇപ്പോൾ ഫിസിക്സ് +1 +2 അതിന് 225, അങ്ങനെ പ്ലസ് ഫിസിക്സ് എഴുതുന്നുണ്ട്, ബയോളജി എഴുതുന്നുണ്ട്, മാത്സ് എഴുതുന്നുണ്ട്, കെമിസ്ട്രി ആണെങ്കിൽ 4 225 × 4, അങ്ങനെയാണ് നിങ്ങൾക്ക് അതിനകത്ത് എക്സാമിൻ്റെ ഫീസ് വരുന്നത്. നിങ്ങൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പ്രിൻസിപ്പൽ ത്രൂ അവർ അപ്ലൈ ചെയ്യും. അതിനകത്ത് ആപ്ലിക്കേഷൻ ഫോം അവിടെ നിന്ന് കിട്ടി അത് ഫില്ല് ചെയ്യാം നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, അടിപൊളിയായിട്ട് പഠിക്കാൻ നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സുകളിലോട്ടൊക്കെ ഷെയർ ചെയ്തോളൂ. That's all. Thanks for watching.